ഇസിദോർ ഐസക് റാബി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാഗ്നറ്റിക് റെസണൻസ് മെത്തേഡ് കണ്ടുപിടിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ നൊബേൽ പുരസ്കാരം നേടിയ അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് Isidor Isaac Rabi. M R I scanning ഉൾപ്പെടെ നിരവധി സാങ്കേതിക വിദ്യകൾക്ക് അടിത്തറയായത് റാബിയുടെ കണ്ടെത്തലാണ്. ഒരിക്കൽ ഒരു സുഹൃത്ത് ഐസക് റാബിയോട് ഒരു കാര്യം ചോദിച്ചു. ഒപ്പം പഠിച്ച സഹപാഠികളെ പോലെ ഒരു ഡോക്ടറോ ബിസിനസ്സുകാരനോ അഭിഭാഷകനോ ആകുന്നതിന് പകരം നിങ്ങൾ എങ്ങനെ ഒരു ശാസ്ത്രജ്ഞനായി? ചോദ്യമല്ലേ? റാബിയുടെ മറുപടി അത് നമ്മൾ ശ്രദ്ധിക്കണം. എൻ്റെ അമ്മയാണ് എന്നെ ഒരു ശാസ്ത്രജ്ഞനാക്കിയതെന്നാണ് റാബി പറഞ്ഞത്. സുഹൃത്തപ്പോ അന്തം വിട്ട് ചോദിച്ചു, അമ്മയോ? അപ്പോൾ റാബി പറഞ്ഞു, എനിക്കൊപ്പം പഠിച്ചിരുന്ന കുട്ടികളോടെല്ലാം അവർ സ്കൂൾ വിട്ടു വരുമ്പോൾ അവരുടെ അമ്മമാർ ചോദിച്ചത് ഒരുപോലെയായിരുന്നു. ആ ചോദ്യം ഇതാണ്, ഇന്ന് എന്തൊക്കെ പഠിച്ചു? നമ്മളോടും ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ചു, ഏത് ടീച്ചറാണ് വന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ റാബിയുടെ അമ്മ ഇക്കാര്യത്തിൽ വ്യത്യസ്തയായിരുന്നു. അവർ റാബിയോട് ചോദിച്ചത്, ഇന്ന് നീ ക്ലാസ്സിൽ എന്ത് ചോദ്യമാണ് ചോദിച്ചതെന്നായിരുന്നു. ആ ചോദ്യം ചോദിക്കൽ എന്നെ ഒരു ശാസ്ത്രജ്ഞനാക്കിയെന്ന് റാബി പറഞ്ഞു. അതായത് ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നല്ല ചോദ്യങ്ങൾ എളുപ്പമുള്ള മറുപടിയിലേക്കുള്ള വഴികൾ മാത്രമല്ല, ആഴമുള്ള ചിന്തകളിലേക്കും നയിക്കും.